കായംകുളം പെരിങ്ങാലയിൽ മയക്കുമരുന്ന് ഉപയോഗ വ്യാപനത്തിനെതിരെ ജനകീയ പോരാട്ടം ശക്തിപ്പെടുത്താനായി നാട്ടുകാരും ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പങ്കെടുത്ത യോഗം നടത്തി. ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കലും ജാഗ്രതാ സമിതി രൂപീകരണവും സംഘടിപ്പിച്ചു.
കായംകുളം പെരുകാല ഭാഗത്ത് മയക്കുമരുന്നിന്റെ ഉപയോഗം വ്യാപകമാകുന്നതിനെതിരെ ജനകീയ പോരാട്ടം ശക്തിപ്പെടുത്താൻ തീരുമാനം. ഇത് സംബന്ധിച്ച് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെയും സംയുക്ത യോഗം നടന്നു.
ഞങ്ങളതിനെ പ്രതിരോധിക്കും, പ്രതികരിക്കും എന്നുള്ള ഒരു കരുത്തായ തീരുമാനമാണ് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത്. ആ തീരുമാനത്തിൻ്റെ കാര്യങ്ങളെപ്പറ്റി മന്മഥ് സാർ ഇവിടെ സൂചിപ്പിച്ചു. നമുക്കൊക്കെ മനസ്സിൽ വിഷമമുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഈ പ്രദേശത്ത് മയക്കുമരുന്ന് മാഫിയകൾ ഇറങ്ങിയിരിക്കുന്നു. അവൻ മയക്കുമരുന്ന് വിൽക്കാൻ ഇറങ്ങിയിരിക്കുന്നു. നമ്മളറിയാതെ, നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളറിയാതെ അവരുടെ കയ്യിലേക്ക് ചുരുക്കി കൊടുക്കുകയാണ്, ചുരുട്ടി കൊടുക്കുകയാണ്. നമ്മളെന്താ നാളത്തെ പ്രതീക്ഷയായിട്ട് വളർത്തുക നമ്മുടെ കുഞ്ഞുങ്ങളെ. നാളെ പതിനെട്ടാം വാർഡിലെ ജനങ്ങൾ ഇന്ന് പ്രതിജ്ഞ എടുക്കുകയാണ്. ഈ പതിനെട്ടാം വാർഡിൽ നിന്നും പത്തൊമ്പതാം വാർഡിൽ നിന്നും പതിനേഴാം വാർഡിൽ നിന്നും തൊട്ടടുത്തുള്ള വാർഡുകളിൽ നിന്ന് ഈ വ്യവസായം, ഈ മനുഷ്യനെ കാർന്നു തിന്നുന്ന ഈ ഈ വിഷത്തിനെ തൂത്തെറിയും എന്നുള്ളത് പ്രതിജ്ഞ എടുക്കുകയാണ്. പ്രതിജ്ഞ മാത്രമല്ല, ഇന്നു മുതൽ നമ്മൾ പ്രവർത്തിക്കാൻ പോവുകയാണ്. പോലീസിനെ കൊണ്ട് പ്രവർത്തിക്കും, അതിന് ഭയമില്ല. നാർക്കോട്ടിക്കൽ സെല്ലുണ്ട്, അതിനെ കൊണ്ട് പ്രവർത്തിക്കും. അതിനിടപെടേണ്ട രീതിയിൽ ഞങ്ങൾ ഇടപെടും. നിങ്ങളതിന് കൂട്ട കൂട് നിൽക്ക കൂട് കൂടുണ്ടാകണം. അതാണ് ഞങ്ങളോട് ഞങ്ങൾ ചോദിക്കാൻ വരുന്നത്. നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഞങ്ങൾ നിങ്ങളുമെന്ന് പറയുന്നത് നമ്മുടെ കാര്യമാണ് ഈ പറയുന്നത്.
ഇപ്പം എന്തെങ്കിലും ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നാളായിട്ട് നോക്കിയിരിക്കുക, ഒരു ആറേഴ് മാസം കൊണ്ട് ഇത് തന്നെ. അപ്പം അതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടേ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് സഹിക്കാൻ വയ്യ. രാവിലെ എണീക്കുന്നത് ഇവരുടെ ചീത്തവിളി കേട്ടോണ്ടാ.
ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഇവിടെ അതുണ്ട്. ചെറിയ രീതിയിലായിരുന്നു, ഇപ്പോഴാണ് കൂടിയ രീതിയിൽ. നമ്മുടെ ആ ഈ ഒരു ചിറയിലാണ് അതിൻ്റെ ഒരു പ്രശ്നം നടക്കുന്നത്. കുറേ ആൾക്കാർ വരുന്നു എല്ലാ ദിവസവും രാത്രി, ചിലപ്പോൾ രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ഇവിടെ വരുന്നുണ്ട്.
നമ്മൾ ഇന്ന് മുതൽ ഇത് വെറും ഒരു പ്രഹസനമല്ല, ഞങ്ങളുടെ ഒരു സ്ക്വാഡ് നിർബന്ധമായിട്ട് ഇവിടുത്തെ ചെറുപ്പക്കാരടക്കമോ അല്ല പ്രായമുള്ളവരെല്ലാവരെയും കൂടെ ചേർത്തുകൊണ്ട് നമ്മുടെ ഒരു സ്ക്വാഡ് ഇന്ന് മുതൽ ഇവിടെ പ്രവർത്തനത്തിലുണ്ടാവും. ഈ പറഞ്ഞതിലോട്ട് ഈ തൊട്ടടുത്ത വീട്ടിലെ ആൾ വളരെ വളരെ മോശമായ ചീത്ത വിളിച്ചുകൊണ്ട് ആൾക്കാരെ മനസ്സ് മടുപ്പിക്കുകയും മാനസികമായിട്ട് തകർക്കുന്ന പരിപാടിയുണ്ട്.
പെരിങ്ങാല ടാഗോർ ഗ്രന്ഥശാലയ്ക്ക് സമീപമാണ് മയക്കുമരുന്നിന്റെ ഉപയോഗവും വിപണനവും വ്യാപകമാകുന്നത്. ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഭീഷണിയാകുന്ന രീതിയിൽ ഇത് വളരുകയാണെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. യുവാക്കളെയും വിദ്യാർത്ഥികളെയും മയക്കുമരുന്നിന് അടിമയാക്കുകയും അക്രമ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുകയുമാണ് ചില സംഘങ്ങളെന്നും യോഗം വിലയിരുത്തി. പോലീസിന്റെ നിരന്തരമായ നിരീക്ഷണങ്ങൾക്കിടയിലും മയക്കുമരുന്നിന്റെ വിപണനം ഉൾപ്പെടെ ഈ ഭാഗത്ത് നിർബാധം തുടരുകയാണ്. ഇതിനെതിരെ നൂറുകണക്കിന് ആളുകളുടെ പ്രതിഷേധ കൂട്ടായ്മയാണ് നടന്നത്. വായനശാലയ്ക്ക് സമീപം നടന്ന യോഗത്തിൽ വിവിധ തീരുമാനങ്ങൾ കൈക്കൊണ്ടു. പ്രദേശം കേന്ദ്രീകരിച്ച് നടക്കുന്ന മയക്കുമരുന്ന് ഉപയോഗവും വിപണനവും അവസാനിപ്പിക്കുന്നതിന് ശക്തവും പഴുതില്ലാത്തതുമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിനോടനുബന്ധിച്ച് റാലി, ദീപം തെളിയിക്കൽ എന്നിവ നടന്നു. ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കലും ജാഗ്രതാ സമിതി രൂപീകരണവും നടന്നു. ജാഗ്രതാ സമിതി ചെയർമാനായി വാർഡ് കൗൺസിലർ ഗംഗാദേവിയെയും കൺവീനറായി പ്രസാദിനെയും തെരഞ്ഞെടുത്തു. കായംകുളം നഗരസഭാ കൗൺസിലർമാരായ മായ രാധാകൃഷ്ണൻ, ആർ ബിജു എന്നിവരും P Suresh Kumar, K Jayaprakash, N Pradeep, S Aneekar, S Manmadhanpillai എന്നിവരും സംസാരിച്ചു.
തകർക്കുന്ന തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിവിമുക്ത കേരളം പടുത്തുയർത്താൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.